ഹായ് ഹലോ, ഇന്ന് നമുക്ക് കോഴിക്കോട്ടേക്കൊരു യാത്ര പോയാലോ? ഇന്ന് എൻ്റെ ഫ്രണ്ട് എന്നെ കാണാൻ വേണ്ടിയിട്ട് കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ വെച്ചിട്ട് മീറ്റ് ചെയ്യാനാണ് ഞങ്ങൾ പോണത്. അപ്പോൾ അതിന് മുന്നേ കോഴിക്കോട് ലുലു മാളൊന്ന് നമുക്ക് വിസിറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും കൂടെ പോവുകയാണ്. മോർണിംഗിന് തന്നെ ഞങ്ങൾ പുറപ്പെട്ടു കേട്ടോ. പിന്നെ ഇവിടുന്ന് ഞങ്ങൾക്ക് കോഴിക്കോടേക്ക് നേരെ ഹൈവേ ആയ കാരണം ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെ ഉള്ളൂ. അപ്പോൾ മോർണിംഗിന് ഞങ്ങൾ ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ നല്ല അടിപൊളി മട്ടൺ ചാപ്സ്, അതുപോലെ തന്നെ പത്തിരി, വെള്ളപ്പം, ഇതെല്ലാം കൂടി ഞങ്ങൾ കഴിച്ചു. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവിടുത്തെ മട്ടൺ ചാപ്സ്. നോർമലി ഞാനങ്ങനെ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ മട്ടൺ ഓർഡർ ചെയ്യാറൊന്നുമില്ല, പക്ഷേ ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഇത് കോട്ടയ്ക്കൽ കോട്ടയ്ക്കൽ നിന്നാന്ന് തോന്നുന്നു നമ്മൾ കഴിച്ചത്, എനിക്ക് വലിയ ഓർമ്മ കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ സിദ്ധു ബേബി ഭയങ്കര ദേഷ്യത്തിലാണ്, മൂപ്പര് ഉറക്കത്തിൽ നിന്ന് എണീറ്റ ആ ഒരു ദേഷ്യമുണ്ട്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ലുലു മോളാണ് കേട്ടോ പോയത്. അങ്ങനെ നമ്മൾ ലുലു മോളിലെ പാർക്കിങ്ങൊക്കെയാണ് കേട്ടോ ഇത്. എങ്കിലും എനിക്ക് തോന്നുന്നു എടപ്പള്ളിയത്തെ അത്ര വലിയ ലുലു മോളൊന്നും അല്ല. എന്നാലും ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. പെട്ടെന്ന് നമുക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഞങ്ങൾ പോകുന്ന വഴിക്ക് കണ്ടപ്പോൾ ഒന്ന് കയറിയെന്നേ ഉള്ളൂ. അപ്പോൾ ഏതായാലും കാണുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. കണ്ടില്ലേ, ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള ആ ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് എന്താ പറയുക, ചിക്കിങ്ങാണ് ഓർഡർ ചെയ്തത്. ചിക്കിങ്ങിൻ്റെ ഒരു എന്താ പറയുക ഒരു കോംബോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഓർഡർ ചെയ്തു. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് എന്ന് പറയുന്നത് മോൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റമാണ്. അപ്പോൾ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസും ഒരു ബർഗറും അതുപോലെ തന്നെ ഒരു ചിക്കൻ്റെ കോംബോയും കൂടി ആയിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ആ കഴിക്കുന്ന വീഡിയോ കാണാം. അതൊക്കെ കഴിഞ്ഞ് മോൻക്ക് കളിക്കാൻ വേണ്ടി കുറച്ച് നേരം നമ്മളൊരു എന്താ പറയുക കിഡ്സിൻ്റെ പാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് പോയി. അവിടെയും കുഴപ്പമില്ല, നല്ല രസമുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ നന്നായി എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ഏരിയയാണ്. പിന്നെ നമുക്ക് അതിനായിട്ടുള്ള അധികം ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഹൈലൈറ്റ് മാളിൽ വെച്ചിട്ടാണ് നമ്മൾ മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവളും ഹസ്ബൻഡും ടു ഡേയ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോവുകയാണ്. നസ്മിജ എൻ്റെ ഫ്രണ്ടാണ്, പിന്നെ ഇബ്രാഹിം അളിയൻ, ഞങ്ങളുടെ ചങ്ക് നജ്മീറിൻ്റെ ഇത്തിയും അതുപോലെ തന്നെ ഹസ്ബൻഡും. അപ്പം ഞങ്ങൾക്ക് കോഴിക്കോട് റെക്കോർഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ നമ്മൾ മീറ്റ് ചെയ്യാമെന്നും കൂടി വിചാരിച്ച്. അങ്ങനെ അവിടെ നിന്ന് നേരെ നമ്മൾ ഹൈലൈറ്റ് മാളിലോട്ടാണ് കേട്ടോ പോയത്. അതായത് ഹൈലൈറ്റ് മാളിൻ്റെ ഉള്ളാണ്. അപ്പം ഞങ്ങൾ അവർ വെയിറ്റ് ചെയ്ത് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ അവിടെ നമ്മൾ ഒരു ടീ ഒക്കെ കുടിച്ചു. അങ്ങനെ മോൻക്കൊരു ടീ വാങ്ങിക്കൊടുത്ത്, മോൻക്ക് അവിടുത്തെ സമോസ ഒക്കെ ഇഷ്ടപ്പെട്ടു, അങ്ങനെ അത് കൊടുത്തു. അങ്ങനെ ദേ നമ്മുടെ താരം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതാണ് അവരുടെ ഉമ്മച്ചി. അതെ, ഇതാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട് നസ്മിജ. അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുത്തു.
നല്ല ഫ്രണ്ടാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. എനിക്ക് യു എയിൽ പ്രോഗ്രാമൊക്കെ ഉള്ളപ്പോൾ എൻ്റെ നല്ലൊരു കമ്പനിയാണ് അവൾ. അങ്ങനെ ഞങ്ങൾ അടുപ്പായതാണ്. ഞങ്ങൾ ആകെ രണ്ടുവട്ടം മീറ്റ് ചെയ്തിട്ടുള്ളെങ്കിൽ കൂടിയും ഞങ്ങൾ നല്ലൊരു ഫ്രണ്ട്സായി മാറി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ നമ്മുടെ ഹൈവേയിലോട്ട് തിരിച്ച് അവരോടൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോയി. ഇൻഷാല്ല ഇനിയും കണ്ടുമുട്ടാം എന്ന ലെവലിൽ ഞങ്ങൾ പോന്നു. അപ്പോൾ ടാറ്റാ.